അപ്പോൾ പിന്നെന്താണ് ഒരു സംഭവം ഉണ്ടായത്? ഇത് ആദ്യം പറഞ്ഞ നമ്പർ 1 അനുഭവം.
ആ, നമ്പർ 2 അനുഭവം എനിക്ക് ഭയങ്കര റീസെൻ്റ് ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ആയതാണ്.
ഇനി നമ്പർ 2 അനുഭവം എന്താണ്? ആഹാ,
ഭയങ്കര റീസെൻ്റ് ആയിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലാണ്.
എത്ര മാസമായി?
മാസങ്ങളുമായിട്ടില്ല,
എത്ര ദിവസങ്ങളായി?
2 weeks.
2 weeks. Okay.
അതെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Because already ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് പോകുന്നുണ്ട്, ഇപ്പോൾ ആൾക്കാരൊക്കെ എന്നെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഇനി ഞാൻ ഫേസ് ചെയ്യില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ ഒരു ബ്രദറായി കാണുന്ന ഒരാൾ, ഒരുപാട് വർഷമായിരുന്നു ആളെ കാണാതെ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പടത്തിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രം വന്നപ്പോഴത്തേക്കും ആളും ഞാൻ താമസിക്കുന്ന സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞു, ഹോട്ടലിലുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ആൾ എനിക്ക് മെസ്സേജ് പറഞ്ഞു, ഓക്കെ നാളെ വരുന്നുണ്ടല്ലോ, നമുക്ക് കാണാം. സോ ഒരുപാട് വർഷമായല്ലോ.
അപ്പം നിങ്ങൾക്ക് നേരത്തെ പരിചയം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. We have work together, നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട് മുന്നേ.
ഓ, സിനിമയിൽ അഭിനയിക്കുന്ന?
അല്ല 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 അല്ല. ഓക്കെ, സോ എനിക്ക് പുള്ളിക്കാരനെ ആരാണെന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ല, പക്ഷേ I just wanted to say things, അത്രേ ഉള്ളൂ. സോ അപ്പോൾ ആൾ എന്നെ, ഞാൻ അന്ന് നൈറ്റ് വന്ന് എത്തുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് 12:30 1 മണിയായിട്ടുണ്ട്.
ഓ,
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ടയേർഡാണ്, ഞാൻ എന്തായാലും നാളെ കാണാം ചേട്ടൻ ഉണ്ടാവുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഏയ് ഇല്ല ഇല്ല വന്നു, ജസ്റ്റ് കണ്ടിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഒരുപാട് കാലമായല്ലോ കണ്ടിട്ട്, പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. Because previously നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കിൻ്റെ കാര്യത്തിൽ തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായതൊക്കെ സംസാരിക്കണമായിരുന്നു. അപ്പോൾ I thought like okay എന്തായാലും പോവാം. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ ലഗേജൊക്കെ വെച്ചിട്ട് ഞാൻ പോയിട്ട് സംസാരിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തൊക്കെ നടന്നു, ഇപ്പോൾ ഒരു വർഷം 2 വർഷത്തിൽ എന്തൊക്കെ ചെയ്തു, അത് ഇതൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്.
അപ്പോൾ 2 വർഷം മുമ്പുള്ള ഫ്രണ്ടാണ്.
അതെ, എന്നെ പിന്നെ പറഞ്ഞു ഞാൻ ജ്യൂസ് ഓർഡർ ചെയ്തിരിക്കുന്നു, വന്നോ എന്ന് പറഞ്ഞു വിളിച്ചു. അപ്പോൾ ഞാൻ പോയി. പിന്നെ അങ്ങനെ ഇരുന്ന് നമുക്ക് കുറേ കഥകളും അത് ഇതൊക്കെ എന്തൊക്കെ നടന്നു. സോ ഈ 1.5 വർഷം ആളുടെ അപ്ഡേറ്റ്സും എൻ്റെ അപ്ഡേറ്റ്സും ആളുടെ വർക്ക്സും എൻ്റെ വർക്ക്സൊക്കെ ആ അങ്ങനെയൊക്കെ പറയാം.
നമ്മുടെ വൃത്തിയുടെ കാര്യം. ആ.
സോ ആൾക്ക് ഞാനും നമ്മൾ തമ്മിൽ ഒരിക്കലും ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. അപ്പം ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരുന്നു. ഒരുപാട് ടൈം ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഫോട്ടോസൊക്കെ കാണിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ആൾ അടുത്ത് വന്നിരുന്നിട്ട് എന്താ പറയുക, ഒരു ഉമ്മ വെച്ചോട്ടെ എന്നൊക്കെ അങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ചേട്ടാ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ ആളത് ഭയങ്കര കുറച്ച് ഓവറാക്കി എടുത്തിട്ട് കൈ വലിക്കുക അതൊക്കെ. ഞാൻ അവിടെ നിന്ന് എണീച്ച് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ കൈ വലിച്ചു. സോ ഒരു 15 minutes we were really struggling there. Okay, എൻ്റെ കൈ വലിക്കുന്നു, പോകാൻ വിടുന്നില്ല, ഞാൻ ഡോർ ഇങ്ങനെ തുറക്കാൻ പോകുന്നു. സോ അതെങ്ങനെയാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എനിക്ക് അറിയുന്നില്ല. അങ്ങനത്തെ ഒരു ഭയങ്കര ഞാൻ ഭയങ്കര ടയേർഡാണ്. പിന്നെ ഞാൻ ആക്ച്വലി ഫിസിക്കലി ഭയങ്കര സ്ട്രോങ്ങുമാണ്. ഒരാൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആളെ അടിക്കാനുള്ള അത്ര ശക്തി എനിക്കുണ്ട്, അത് ആരെ ആയിക്കോട്ടെ.
ആ, അതാണ് ഞാൻ ചോദിക്കാൻ പോവായിരുന്നു.
ഓക്കെ,
കാരണം നല്ല മസിലും ബാക്കി ഇതെല്ലാം, കാരണം 4 മണിക്കൂർ വർക്കൗട്ട് ചെയ്തിട്ട് ഇത്രയും നല്ല എന്താണ് ജിമ്മി ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് ഒരെണ്ണം കൊടുക്കണ്ടേ മൂക്കിൻ്റെ പാലത്തിലിട്ട്?
അല്ല അല്ല, ഞാൻ ആക്ച്വലി ഒരാളെ ഹേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തേനെ. പക്ഷേ എനിക്ക് തോന്നുന്നു ആവശ്യമില്ല, ഇത്ര സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
ആ, ഇത്രയും ക്ലോസ് ആയിട്ടുള്ളൊരു വ്യക്തി ഇങ്ങനെ കയ്യിലും മൂക്കിലും ഒക്കെ കയറി പിടിക്കുമെന്ന് അറിഞ്ഞില്ല അല്ലേ?
ആ, അതാണ്. അതെ.
ആ
സോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ, because അവരുടെ കൂടെയാണ് ഞാൻ ഇതൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ ആ ഓ, അത് ശരി.
സോ ഇപ്പം അവർ എങ്ങനെയാണെന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കുന്ന സമയമാണ്.
ആ,
ഓക്കെ, പിന്നെ എൻ്റെ കൈ വലിച്ചു, കാല് വലിച്ചു, എന്നെ ഇങ്ങനെ തള്ളിയിട്ടൊക്കെ ചെയ്തു.
ഉം.
സോ ഞാൻ ആക്ച്വലി എൻ്റെ കാലൊക്കെ വെച്ചിട്ട് ആളെ ഞാൻ ആക്ച്വലി രണ്ട് കൈയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പിന്നെ ആൾക്ക് മടുത്തു. ആൾ പറ്റില്ലെന്ന് എനിക്കറിയാം, because physically ആൾ വീക്കാണ്. സോ ഞാൻ പിന്നെ അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോന്നു.
പുള്ളി മദ്യപിച്ചിരുന്നോ? പുള്ളി മദ്യപിച്ചിരുന്നോ?
അതെ, പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു.
ഉം, ഉം. ഉം.
സോ ഇതൊരു സിറ്റുവേഷൻ ഉണ്ടായത് ഭയങ്കര. പിന്നെ എനിക്കത് 2-3 ദിവസം ഞാൻ അമ്മയോടൊന്നും ശരിക്കും മിണ്ടുന്നില്ല.
ഉം.
പിന്നെ ആൾ എനിക്ക് മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
ഓക്കെ, ഞാൻ കാഷ്വലായിട്ട് റിയാക്റ്റും ചെയ്തു.
അപ്പോൾ അത് കേസ് വല്ലതും കൊടുത്തോ?
ഇല്ല, ഞാനൊന്നും കൊടുത്തിട്ടില്ല, Because ഞാനത് ആ ആളുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഉം, ഉം.
പിന്നെ അതുകൊണ്ട് എനിക്ക് അല്ല, ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു.
ഇത് എറണാകുളത്ത് വെച്ചായിരുന്നോ? ട്രിവാൻഡ്രത്ത് വെച്ചോ?
അതെ.
അത് ശരി. ഉം, ഉം.
സോ ഇത് കാണുമ്പോൾ ആൾ എങ്ങനെ അത് റിയാക്ട് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ.
ഉം.
പക്ഷേ എനിക്കൊന്നും പറയാനുള്ളത് ആക്ച്വലി it hurts.
ഉം, ഉം.
So it hurts എന്ന് പറഞ്ഞാൽ I am a girl.
അല്ല, ഉം.
So ആരെ ആയിക്കോട്ടെ, ഒരു സമ്മതമില്ലാതെ മേത്ത് കയറി ആരും ഒന്ന് തൊട്ടാലും അത് ഹേർട്ട് തന്നെയാണ്.
ശരിയല്ല.
അതെ, ശരിയല്ല. സോ അത് ഞാൻ എവിടെയാണെങ്കിലും ഞാൻ അത് പ്രതികരിക്കും. സോ ഞാനങ്ങനെ തുറന്ന് പറയുന്ന ആളാണ്, അത് ആളറിയണം.
ഉം, ഉം, ഉം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ട്രിവാൻഡ്രത്ത് വന്ന വർക്കിന് വന്നാണോ അതോ?
അതെ അതെ, ഒരു പടത്തിന് ഷൂട്ടിന് വേണ്ടി വന്നത്.
ഓ, ഏത് സിനിമ?
സിനിമ August 27 എന്നാണ്.
ആ.
ഡോക്ടർ അജിത് രവി സർ ഡയറക്ടർ ചെയ്യുന്നതാണ്.
ഓ ഓ
പിന്നെ പത്മകുമാർ സാറുടെ സ്ക്രിപ്റ്റിംഗ് ആണ്.
ഓ ഓ ഷൂട്ടിംഗ് മൊത്തം ട്രിവാൻഡ്രമാണോ?
ഷൂട്ടിംഗ് മൊത്തം ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നു.
ട്രിവാൻഡ്രം. അപ്പോൾ താമസിച്ചത്?
താമസിച്ചത് ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന അറോമ ഹോട്ടലിലായിരുന്നു.
ആ ആ. അപ്പോൾ അങ്ങനെ പിന്നെ അദ്ദേഹം വിളിച്ചിട്ടൊന്നുമില്ല?
പിന്നെ അദ്ദേഹം മെസ്സേജൊക്കെ അയക്കാറുണ്ട് എനിക്ക്.
ആ
പിന്നെ കാണാം കാണാം. ഞാൻ അവിടെ ഒരു 5 ദിവസം ഉണ്ടായിരുന്നു, ആൾ 3 ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ആ.
കാണാം കാണാമെന്ന് മെസ്സേജ് ചെയ്തിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തു, പക്ഷെ ഞാൻ പോയില്ല.
അല്ല, അപ്പോൾ സെയിം ഹോട്ടലിൽ താമസിക്കുമ്പോഴത്തേക്ക് ചിലപ്പം വിളിച്ച് അങ്ങോട്ട് വന്നാലോ റൂമിലോട്ടോ, അങ്ങനെ പേടിയൊന്നുമില്ലായിരുന്നു?
എനിക്ക് ആര് വന്നാലും എനിക്ക് I know to handle, I know, yes, I know to handle and manage.
അതിനോ defend. ആ ആ
പിന്നെ ഇന്നൊരു സംഭവമുണ്ട്, ഞാൻ ഏതെങ്കിലും ഹോട്ടലിൽ താമസിക്കാൻ കയറി കഴിഞ്ഞാൽ അവിടുന്ന് ആര് വന്നാലും ഇനി അവിടുന്ന് റിസപ്ഷനിസ്റ്റ് വന്ന് ഡോർ തട്ടിയാൽ ഞാൻ തുറക്കൂല. ഞാൻ എൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഷൂട്ടിങ്ങിന് റെഡിയായി പോകുമ്പോഴേ ഞാൻ ഡോർ തുറക്കുള്ളൂ.
ആ.
എന്താവശ്യമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ പോകും പുറത്ത്, ആര് വന്ന് തട്ടി പിടിച്ചാൽ ഞാൻ ഡോർ തുറക്കാറില്ല. അതേ തന്നെയാണ് എൻ്റെ വീട്ടിലും. സോ സെക്യൂരിറ്റി ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും തരാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇല്ല, ഞാൻ താഴെ വരുമ്പോൾ തന്നാൽ മതി എന്ന് പറയും.
ഇതിനൊരു പരിഹാരമേ ഉള്ളൂ,
<laughs> എന്താണ്?
ഒരു കല്യാണം കഴിക്കുക, പിന്നെ ഈ പ്രോബ്ലംസ് എല്ലാം തീരും.
ആ തീരും.
ഓക്കെ. അപ്പോൾ ഒരുപാട് ഭാഷകളറിയാം, ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ട്. പിന്നെ മ്യൂസിക് ഡയറക്ടർ രാഹുൽ രാജ് അടുത്ത സുഹൃത്താണ്. ആ രീതിക്ക് ഒരു പാട്ട് ഏതായാലും മതി, മലയാളം, കന്നഡ, തെലുങ്ക് ഏതായാലും, അല്ലേ ഈ മൂച്ചതിയിലായാലും മതി.
ആ ಉಸಿರೇ ಉಸಿರೇ ಈ ಉಸಿರ ಕೊಲ್ಲಬೇಡ, ಪ್ರೀತಿ ಹೆಸರಲಿ ಈ ಹೃದಯ ಗೆಲ್ಲಬೇಡ, ಕಣ್ಣೀರಲಿ ಬೇಯುತ್ತಿದೆ ಮನಸ್ಸು, ನೋವಲ್ಲಿಯೂ ಕಾಯುತ್ತಿದೆ ಕನಸು, ಉಸಿರಲೇ ಪ್ರೀತಿಸು, ಈ ಉಸಿರಲೇ ಪ್ರೀತಿಸು, ಬಾ ಒಂದೇ ಒಂದು ಸಾರಿ ನನ್ನ ಪ್ರೀತಿಸು.
ಬಾನಿಗೆ ಬಣ್ಣ ಹಚ್ಚು ಕಣ್ಣಿನವಳು, ಕಣ್ಣಿಗೆ ಬಟ್ಟೆ ಕಟ್ಟಿ ಪ್ರೀತಿಸಿದಳು. ಈ ಪ್ರೀತಿಗಿಲ್ಲಿ ಯಾವ ಬಣ್ಣ ಹೇಳು, ನೀ ಬಣ್ಣ ಹಚ್ಚೋ ಮುಂಚೆ ಸ್ವಲ್ಪ ಹೇಳು. ಉಸಿರಲೇ ಜೀವಿಸು, ಈ ಉಸಿರಲೇ ಸೇವಿಸು, ಬಾ ಒಂದೇ ಒಂದು ಸಾರಿ ನನ್ನ ಪ್ರೀತಿಸು.
ആ ഹാ, ഗുഡ് ഗുഡ്. ഭാഷ മനസ്സിലായില്ലെങ്കിലും സരിഗമ പാ പദ പാ മഗരി ഗമ ഗരി സനി രി സനി പാനി സ സുടുക്കു സുടുക്കുലൂണ കാരുന അകലിനാടി ജാജും ജാരിന സക്കർമാനുലാറി കാബല ബബ്ബള ജാലിന സല്ലാലല്ല.
അടിപൊളി അടിപൊളി.
ഈ ഭാഷ അറിയോ?
നിങ്ങളുടെ ഭാഷ.